Rahul മാങ്കൂട്ടത്തിൻ്റെ വിവാദത്തിൽ congress ഇനകത്ത് പല തട്ടിലാണ് നേതാക്കൾ. ഒരാൾ ഒരു അഭിപ്രായം പറയുന്നു, മറ്റൊരാൾ മറ്റൊരു അഭിപ്രായം പറയുന്നു. ഒരു ഏകീകൃതമായിട്ടുള്ളൊരു അഭിപ്രായം അവർക്ക് ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് congress ഇൻ്റെ ഒരു രീതിയാണോ അതോ ഇവർക്ക് നിലപാടെടുക്കാൻ പറ്റാത്തതാണോ? ആരെയാണ് ഭയക്കുന്നത് ഈ congress? ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രയോളം congress നേതാക്കൾ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, അത് ഭയക്കുന്നതിൻ്റെ കാരണം ഇന്നിപ്പോൾ മറ്റേ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം സൈബർ അറ്റാക്കാണ്, സൈബർ സംഘങ്ങൾ സംഘം ചേർന്ന് ആക്രമിക്കുകയാണ്. ഇനി എന്നെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയേക്കാണ്. അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുരനാരികളെ പുണർന്നവൻ, പരതാരങ്ങളെ ആസ്വദിച്ചവൻ, പരപീഡനം ആത്മലീലയായി പരിശീലിച്ച പരസ്വഹാരി. ഇത് ബാലേന്ദ്രൻ്റെ മാനസാന്തരം എന്ന് പറഞ്ഞ കവിതയിലുള്ള നാല് വരികളാണ്.
അതെ.
അതിന് ഞാനാണ് അവതാരിക എഴുതിയേക്കണത്. അങ്ങനെ അവതാരിക എഴുതുമ്പോൾ ഇങ്ങനെ ഒരു ജീവിയെ കണ്ടുമുട്ടും എന്ന് ഞാൻ സ്വപ്നേപി വിചാരിച്ചിരുന്നില്ല. കാരണം ഇയാളുടെ ടേസ്റ്റ് അങ്ങനെയാണ്. പുരനാരികളുമായിട്ട് സ്വൈര്യസല്ലാപം നടത്തുക, പരതാരങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, ഇതൊക്കെ ഇയാളുടെ ഒരു രീതിയായിട്ട് മാറി. അപ്പോൾ മറ്റുള്ളവരെ ദുഃഖിപ്പി പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന വളരെ അപകടകരമായ ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ പറഞ്ഞ മാന്യ ദേഹം. മറ്റുള്ളവനെ പീഡിപ്പിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നവന് വളരെ അപകടകാരിയാണ്. പശ്ചാത്താപമില്ലാതെ കുറ്റം ചെയ്യാൻ കഴിയുന്ന മനസ്സ് അയാൾക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് യൂത്ത് congress ഇൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാകാൻ കഴിഞ്ഞു എന്ന് വന്നു കഴിഞ്ഞാൽ ആ സംഘടനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇദ്ദേഹം വന്നിരിക്കുന്ന വഴികളൊന്നും നേർരേഖയിലല്ല എന്നാണ് അദ്ദേഹവുമായിട്ട് അടുത്ത വൃത്തങ്ങൾ എല്ലാം പറയുന്ന കാര്യം. നേർരേഖയിലായിരുന്നില്ല. ആ നേർരേഖ വിട്ട് സഞ്ചരിക്കുന്ന, ആ നേർരേഖയിലൂടെ സഞ്ചരിക്കുന്ന ഒരു രീതിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇതറിയാത്തവരല്ല ഷാഫി പറമ്പിൽ, ഇതറിയാത്തവരല്ല എന്താണ് എബിൻ വർക്കി. യൂത്ത് congress ഇൻ്റെയും congress ഇൻ്റെയും സമുന്നതരായ മുഴുവൻ നേതാക്കൾക്കും ഇതറിയാവുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് ഇപ്പോൾ ഇവിടെ പുറത്തു വന്നിരിക്കുന്ന ഈ സംഭവത്തിൻ്റെ പേരിലല്ല. ഒരു മുൻ എം പിയുടെ മകള ദുരുപയോഗം ചെയ്തു എന്ന കാര്യം ആ മുൻ M P V D സതീശൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്.
കരഞ്ഞുകൊണ്ട്. അതറിയാവുന്ന ആളാണ് ഇവർ. അതറിയാത്തവരല്ല congress ഇൻ്റെയും യൂത്ത് congress ഇൻ്റെയും കെ എസ് യുവിൻ്റെയും ഒക്കെ നേതാക്കൾ. ഇതെല്ലാം അറിഞ്ഞിട്ടും ഇവരെല്ലാവരും എന്തുകൊണ്ട് മൗനം പാലിച്ചു എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതിനുത്തരം കിട്ടണ്ടേ?
അത്ര ശക്തനാണോ രാഹുൽ എന്നുള്ളതാണ്.
അത്ര ശക്തനായിട്ട് രാഹുൽ വരുന്നു. രാഹുൽ ഒറ്റക്കല്ല വരുന്നത്, രാഹുൽ വരുന്നത് ഷാഫി പറമ്പിലിൻ്റെ കൂടെയാണ്. ഷാഫി പറമ്പിലിൻ്റെ പിന്നിൽ ഒരു വലിയ സംഘമുണ്ട്. ആ സംഘം ഷാഫി പറമ്പിലിന് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ളവരാണ്. ആ സംഘമാണ് ഷാഫി അവിടെ എത്തിയ സമയത്ത് ഷാഫിയെ സ്വീകരിച്ചു കൊണ്ടുപോയത് ആരൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടതാണ്. ആ സംഘമുണ്ട്. അതിൽ ഇസ്ലാമിക ടെറർ ഗ്രൂപ്പുകൾ കൂടി ആ സംഘത്തിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അവരെ ഭയക്കുന്നവരും congress ഇൽ ധാരാളമുണ്ട്. ആ ഭയം കൊണ്ട് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ യാതൊന്നും പറയാത്തത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പരമമാന്യനാണെന്നും അദ്ദേഹത്തെ പോലെ പരമശുദ്ധനായൊരു മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല എന്നുമല്ലേ ശ്രീകണ്ഠൻ എം പി പറഞ്ഞത്.
അതെ അതെ.
ശ്രീകണ്ഠൻ എം പി അതാണല്ലോ പറഞ്ഞത്. പിന്നെ ഞാൻ ഇത് സണ്ണി ജോസഫിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല. കാരണം സണ്ണി ജോസഫ് എന്താണ് ചെയ്യുന്നതെന്നും പറയുന്നതെന്നും അയാൾക്കും അറിയില്ല. യേശു തമ്പുരാൻ പറഞ്ഞിരിക്കുന്ന ആറാം പ്രമാണം നിരന്തരം ലംഘിച്ചു കൊണ്ടിരിക്കുന്ന ഒരുവനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ കത്തോലിക്കനായ സണ്ണി ജോസഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അതിനകത്ത് വൈരുദ്ധ്യം. ഇത് ഈ പ്രശ്നം ഉന്നയിക്കുന്ന ഇതിനേക്കാളൊക്കെ വലിയ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുജീവിതത്തിൽ ധാർമ്മികത എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ആ ധാർമ്മികതയ്ക്ക് വ്യക്തിപര വ്യക്തി ജീവിതത്തിലെ സംശുദ്ധിക്ക്, വ്യക്തി ജീവിതത്തിൽ ഒരു പൊതുപ്രവർത്തകൻ കാത്തു സൂക്ഷിക്കേണ്ട ധാർമ്മികതയ്ക്ക് ഒരു സ്ഥാനവും congress ഇൽ ഇപ്പോഴില്ല എന്നാണ് ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ ഗാന്ധിയുടെ പാരമ്പര്യം അവകാശപ്പെടുകയും ചെയ്യും. വ്യക്തി ജീവിതത്തിലെ സംശുദ്ധി, വ്യക്തി ശുചിത്വം എന്ന് ഗാന്ധി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സ് മാലിന്യ വിമുക്തമാക്കി സ്വീകരിക്ക സൂക്ഷിക്കണം എന്നുകൂടിയാണ്. ആ മനസ്സിനെ മാലിന്യ വിമുക്തമാക്കി സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അന്ന് കോൺഗ്രസ്സുകാർക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പറ്റം നേതാക്കന്മാരാണ് വന്നത്. അങ്ങനെ അല്ലാതെ വ്യഭിചാരത്തിൻ്റെ പാതയിലൂടെ പോയൊരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നാണത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കൂടുതൽ കൂടുതൽ ഈ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബാക്കി നേതാക്കളെല്ലാം തന്നെ ഗാന്ധിയുടെ ഈ സിദ്ധാന്തത്തിൽ ആകൃഷ്ടരായിട്ട് വ്യക്തി ജീവിതത്തിൽ സംശുദ്ധി പാലിക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ചിലർക്ക് ചില അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്, അത് വേറെ കാര്യമാണ്. പക്ഷെ അവരതിനെ മഹത്വവൽക്കരിച്ചിട്ടില്ല. ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വ്യക്തി ജീവിതത്തിലെ അധാർമികമായ ജീവിതം, വ്യക്തി ജീവിതത്തിലെ എന്താ പറയേണ്ടത് വഴിപിഴച്ച ജീവിതങ്ങൾ, വ്യക്തി ജീവിതത്തിലെ വ്യഭിചാര ദോഷങ്ങൾ, ഇതൊക്കെ ആഘോഷിക്കുകയും അതെല്ലാം അംഗീകരിക്കുകയും അത് യോഗ്യതയാണ് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അന്തരീക്ഷം വരുന്നു എന്നുള്ളതാണ്. അത്തരം ഒരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കില്ല. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ഇവർ പറയുമ്പോൾ ഇവരുടെ പാർട്ടിയിൽ ചെല്ലുന്ന സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാണ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാതെ അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അതാണ് ഈ പരപീഡനം ആത്മലീലയായി പരിശീലിച്ചു കൊണ്ടിരിക്കുന്ന മാങ്കൂട്ടത്തിൽ. ആ മാങ്കൂട്ടത്തിന് രക്ഷ ഒരുക്കി കൊടുക്കുകയാണ്. അദ്ദേഹം മഹാനാണെന്നാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത്? ഇദ്ദേഹത്തെ പോലെയുള്ള ഇങ്ങനെ അംഗീകാരവും ആദരവും ജനങ്ങൾക്കിടയിൽ കിട്ടി വരുന്നത് കൊണ്ടുള്ള അസൂയ സഹിക്കവയ്യാതെയാണ് ഇത് ചെയ്യുന്നത് എന്നാണ്. അത് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നു എന്നാണ് ഇവർ പറയണത്. പക്ഷേ എന്തായാലും ഒരു മുൻ എം പിയുടെ മകളെ ദ്രോഹിച്ചു എന്നുള്ള കാര്യം ആ എം പി കരഞ്ഞുകൊണ്ട് സതീശൻ്റെ മുന്നിലിരുന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ പ്രകാരമായിരിക്കില്ലല്ലോ. ബിന്ദു കൃഷ്ണയും ഷാനിമോൾ ഉസ്മാനും പറഞ്ഞത് മാർക്സിസ്റ്റ് പാർട്ടി പറഞ്ഞ പ്രകാരമായിരിക്കില്ലല്ലോ. അപ്പോൾ ഇവർ ഇത് ഈ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് ഇദ്ദേഹത്തെ മഹാനാക്കി മാറ്റിയെടുക്കുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും അപകടം പിടിച്ചത്. കാരണം സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കുറ്റവാളികൾക്ക് യഥേഷ്ടം വിഹരിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കാൻ ഇതാ congress പാർട്ടി സദാ തയ്യാറായി നിൽക്കുന്നു എന്ന സന്ദേശമാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അപകടം. അങ്ങനൊരു സന്ദേശം കൊടുക്കാൻ പാടില്ല. ഇത് സമൂഹത്തിൽ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന, സമൂഹത്തിൻ്റെ ഏറ്റവും സുരക്ഷിതമായ ജീവിതം ആഗ്രഹിക്കുന്ന, നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങൾ അവർ പീഡിപ്പിക്കപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഏത് പൊതുപ്രവർത്തകനും ഇതിനോട് പ്രതികരിക്കുക തന്നെ വേണം. അല്ലാതെ ഞാൻ ഇതിനോടൊന്നും പ്രതികരിക്കില്ല എന്ന് പറയുന്നത് തെറ്റായ സമീപനമാണ്. ഇത് പ്രതികരിക്കേണ്ട കാര്യമല്ലേ? ഗോവി ഗോവിന്ദനല്ല, എന്താണ് നമ്മുടെ ജയ ജയരാജൻ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണ് ബഹുവിശേഷം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുകേഷിൻ്റെ അത് സിനിമയല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സിനിമയിൽ എന്ത് തോന്നിയാസവും എന്ത് വൃത്തികേടും എന്ത് ചെറ്റത്തരവും യഥേഷ്ടം ചെയ്യാൻ കഴിയുന്നൊരു രംഗമാണ്. ആ രംഗമല്ല രാഷ്ട്രീയം എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം.
അപ്പോൾ ഇനിയിപ്പോൾ ഒരു കാര്യം, മാ രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് രണ്ട് സിനിമയിൽ അഭിനയിച്ചാൽ ഈ കാര്യങ്ങളൊക്കെ തീരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിനിമയാണെന്ന് പറയാമല്ലോ. എന്തൊരു വിവേകശൂന്യമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരനാണ്. ആ പാർട്ടിക്കാരനെന്ന നിലക്ക് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വൃത്തികേടുണ്ട്. ആ അയാൾ എത്രയോ വൃത്തികേട് ചെയ്തിരിക്കുന്നു. ആ വൃത്തികേടുകളൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി അത് സിനിമയാണ്, ഇത് രാഷ്ട്രീയമാണ് എന്ന് പറയുന്നത്. ഇതിലേറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ ദുർബല വിഭാഗങ്ങൾക്ക് സുരക്ഷ കിട്ടാൻ വയ്യാത്തൊരവസ്ഥ രാഷ്ട്രീയ കക്ഷികളിലും വന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ കക്ഷികളാണ് അവർക്കിത് കൊടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കേണ്ടവർ. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ പൊതുജീവിതം വികസിച്ചു വന്നത്. ആ പൊതുജീവിതം അങ്ങനെ വികസിച്ചു വന്നതിനെയാണ് ഇവരെല്ലാം കൂടി തകർക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന പഴയ പാർട്ടി അതിൻ്റെ അധപ്പതനത്തിൻ്റെ ഇങ്ങേ തട്ടിൽ വന്ന് ഏറ്റവും താഴെ തട്ടിൽ വന്ന് നിൽക്കുകയാണ്. കാരണം ഒരു പരമനീചനായ ഒരു പ്രിഡേറ്ററായിട്ടുള്ള ഒരു നിരന്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പതിനഞ്ചെണ്ണോ മറ്റോ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നരാധമൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി ഒരു മഹാപ്രസ്ഥാനം തരം താഴ്ന്നു പോയിരിക്കുന്നു. ഇനി അതിനെ രക്ഷപ്പെടുത്താൻ ആർക്കും കഴിയില്ല. ഇതാണ് സത്യത്തിൽ കാളിദാസൻ്റെ രഘുവംശത്തിൽ പറയുന്ന അഗ്നിവർണ്ണൻ്റെ ജീവിതമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ആ അഗ്നിവർണ്ണൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ rahul mankkottathil നിൽക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ നിൽക്കുന്നവർ കൂടി അവൻ്റെ കൂടെ മുങ്ങിത്താണ് പോകേണ്ടി വരും എന്നോർത്താൽ അവർക്ക് നല്ലത്.